ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വെള്ളരിക്ക കിച്ചടി റെസിപ്പി നോക്കിയാലോ? അതിനായി ആവശ്യമായ വെള്ളരിക്കയും പച്ചമുളകും ചെറുതായി ഒരു അരിഞ്ഞ് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ആവശ്യമായ വെളിച്ചെണ്ണയൊഴിച്ച് അരിഞ്ഞു വെച്ച വെള്ളരിക്കയും പച്ചമുളകും കുറച്ച് ഉപ്പും കരിവേപ്പിലയും ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. വെള്ളരിക്കയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വെന്തുകൊള്ളും. വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിൽ തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു സ്പൂൺ ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും തൈരും ചേർത്ത് വേണം അരയ്ക്കാൻ. അരച്ചെടുക്കുമ്പോൾ തൈര് ചേർക്കുന്നത് പാത്ര ചൂടുള്ള പാത്രത്തിൽ തൈര് നേരിട്ടൊഴിച്ചാൽ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. എന്നിട്ട് നമുക്ക് ഈ അരപ്പ് ചട്ടിയിലേക്കിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കുക. കൂട്ടത്തിൽ മറ്റൊരടുപ്പിലേക്ക് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ചുവന്ന മുളക്, കരിവേപ്പില എന്നിവ ചേർത്ത് നമുക്ക് താളിച്ചെടുക്കാം. കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമല്ലോ. നന്ദി.